മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് anshitha anji. എപ്പോഴും പ്രേക്ഷകർ അൻഷിതയുടെ വിശേഷങ്ങൾക്ക് വേണ്ടി കാതോർത്തിരിക്കാറുണ്ട്. ഒരുപാട് വിമർശനങ്ങൾ കേട്ട് മുന്നോട്ട് പോകുന്ന നടിയാണ് anshitha. അതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്ന രീതിയിൽ തന്നെയാണ് anshitha തന്റെ കരിയർ നോക്കി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് അൻഷിതയോടൊരു പ്രത്യേക ഇഷ്ടവുമുണ്ട്. എന്നാൽ അൻഷിതയുടെ ഇപ്പോഴത്തെ വീഡിയോയും ചിത്രവും കണ്ടാൽ ചില സംശയങ്ങൾ തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അൻഷിതയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് വളരെയധികം വാർത്തയിൽ ഇടം പിടിച്ച ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അൻഷിതയുടെ വിവാഹം കഴിഞ്ഞുവെന്നും ഒരു ഹിന്ദു ഭാര്യയായി ഇപ്പോൾ anshitha സ്വസ്ഥമായി ജീവിക്കുകയാണ് എന്നുമാണ് വൈറലായ ചിത്രത്തിന് പിന്നാലെ പ്രേക്ഷകർ പറയുന്നത്. അതിന് കാരണമായി തീരുന്നത് സാരിയും മഞ്ഞച്ചരടുമാണ്. മഞ്ഞച്ചരട് അണിഞ്ഞ് സാരി ഉടുത്ത് അതീവ സുന്ദരിയായി തന്നെ നിൽക്കുകയാണ് anshitha. ഒരു ഹിന്ദു നാടൻ പെൺകുട്ടിയെ പോലെ. ഒരു ഹിന്ദു പെൺകുട്ടി വിവാഹം കഴിഞ്ഞാൽ വീട്ടമ്മയായാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെയാണ് ഇപ്പോൾ anshitha ഒരുങ്ങി നിൽക്കുന്നത്. ഇതാണ് പ്രേക്ഷകർക്ക് കുറച്ച് സംശയം പകരുന്നത്. അൻഷിതയുടെ പോസ്റ്റ് പുതിയ ചിത്രങ്ങൾ വൈറലായിരിക്കുകയാണ്. ഉമ്മിയുടെ 24 വർഷം പഴക്കമുള്ള സാരിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് anshitha എത്തിയത്. എന്നാൽ ഇതെന്താണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നില്ല. സാധാരണ ഒരു ചിത്രം പങ്കുവച്ചതാണോ അതോ ശരിക്കും വിവാഹം കഴിഞ്ഞോ അല്ലെങ്കിൽ സീരിയൽ ആവശ്യത്തിനാണോ എന്നൊന്നും തന്നെ താരം വെളിപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഒരു ചെറിയ സംശയവും സങ്കടവും ഒക്കെയുണ്ട്. anshitha എന്താ ഞങ്ങളോടൊന്നും തുറന്നു പറയാത്തതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. 24 വർഷം പഴക്കമുള്ള സാരിയാണെന്ന് കണ്ടാൽ പറയില്ലല്ലോ anshitha എന്നാണ് നിരവധി പേർ പറയുന്നത്. അടുത്തിടെ കല്യാണം കഴിഞ്ഞൊരു പെൺകുട്ടിയെ പോലെ തോന്നുന്നു എന്നാണ് പ്രേക്ഷകർ പക്ഷേ പറയുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഈ അൻഷിതയുടെ പോസ്റ്റിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഒരു ചിത്രം പങ്കുവച്ചാൽ തന്നെ എത്ര പേരാണ് അതിന് ഓരോ അർത്ഥം കാണാൻ നിൽക്കുന്നതെന്നാണ് അൻഷിതയുടെ ആരാധകർ ചോദിക്കുന്നത്. അൻഷിതയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് anshitha വെളിപ്പെടുത്തും. വെറുതെ ആവശ്യമില്ലാത്ത കഥകൾ ഉണ്ടാക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് നിരവധി പേർ കമന്റ് ചെയ്യുന്നത്. അൻഷിതയുടെ ആരാധകർ ഈ ചിത്രം വേഗം ഏറ്റെടുത്തു. മഞ്ഞച്ചരടിലെ താലിയും സീമന്തരേഖയിലെ സിന്ദൂരവുമായിരുന്നു മറ്റൊരു പ്രത്യേകത എന്ന് പറയാം. അൻഷിതയുടെ മതമനുസരിച്ച് ഇതല്ലല്ലോ ചെയ്യേണ്ടിയിരുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ anshitha ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് ജീവിക്കുന്നു, അല്ലെങ്കിൽ ഉറപ്പാണ് അൻഷിതയുടെ സീരിയൽ കാര്യമാണിത്. ഒന്നെങ്കിൽ സീരിയൽ ആവശ്യം, അല്ലെങ്കിൽ anshitha ഇപ്പോൾ വിവാഹിതയായി ജീവിക്കുന്നു. ഇതല്ലാതെ പൂമുഖ വാതിൽക്കൽ നിന്നെയും കാത്ത് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസുമായി anshitha എത്തില്ല. സ്നേഹം നൽകുന്നവരുടെ അനുഭവം നൽകുന്ന ജീവിതത്തിൽ എന്ന ക്യാപ്ഷനോടെ anshitha ചിത്രം പോസ്റ്റ് പങ്കുവച്ചു. ഇനി എന്നാണ് മലയാളത്തിലെ പരമ്പരയുമായി തിരികെ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഉമ്മിയുടെ സാരി സൂപ്പറാണ്, സാരിയിൽ നല്ല രസമുണ്ട്, ഇത് കാണാൻ ഞങ്ങൾക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. ആരാധകർ തന്നെ കമന്റ് ചെയ്തെത്തുമ്പോൾ അൻഷിതയും അതിനോടൊപ്പം തന്നെ നന്ദി പറഞ്ഞ് എത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.